റോളക്സുമായി എന്ത് ബന്ധം? ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. റോളക്സുമായി എന്ത് ബന്ധം? thalaivar 171 poster ചർച്ചയാകുന്നു. അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസമാണ് ലോകേഷ് പങ്കുവച്ചത്. thalaivar 171 എന്ന താൽക്കാലികമായി പേരിട്ട ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റ് സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായി മാറിക്കഴിഞ്ഞു. രജനികാന്തിന്റെ ഒരു സ്റ്റൈലിഷ് മോണോക്രോം ചിത്രം എന്ന് പങ്കുവച്ചാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ പ്രഖ്യാപനത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റ് എത്തിയിരിക്കുന്നത്. ഏപ്രിൽ 22-ന് ചിത്രത്തിന്റെ ടൈറ്റിൽ പുറത്തുവിടും എന്ന വിവരമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്നത്. രജനികാന്തിന്റെ പോസ്റ്ററിനെ കുറിച്ചുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിംഗ് ആകുന്നത്. സ്വർണ്ണ നിറമുള്ള വിലങ്ങ് വെച്ച് സ്വർണ്ണ ഫ്രെയിമുള്ള കണ്ണട ധരിച്ചാണ് thalaivar 171-ന്റെ പോസ്റ്ററിൽ rajinikanth പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇതോടെ പോസ്റ്ററിന് LCUവിലെ റോളക്സുമായി ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ ഉയരുന്നത്. ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിലെ ഹിറ്റ് ചിത്രമായ വിക്രം ചിത്രത്തിലെ സൂര്യ അവതരിപ്പിക്കുന്ന കഥാപാത്രമായിരുന്നു റോളക്സ്. രജനിയുടെ കഥാപാത്രം റോളക്സിന്റെ അച്ഛനായിരിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് ഇപ്പോൾ ഉയരുന്നത്. റോളക്സിന്റെ ഡാഡി വരികയാണ് എന്ന കമന്റുകളും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ thalaivar 171 LCUവിൽ പെടുന്ന ചിത്രമായിരിക്കില്ല എന്നാണ് ലോകേഷ് കനകരാജിൽ നിന്ന് അടുത്ത വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് സൂചിപ്പിക്കുന്ന കാര്യം. അദ്ദേഹം തന്നെ ഇക്കാര്യങ്ങൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. thalaivar 171 ഒരു സ്റ്റാൻഡ് അലോൺ ചിത്രമായിരിക്കും എന്നായിരുന്നു അന്ന് ലോകേഷ് പറഞ്ഞിരുന്നത്. thalaivar 171-ന്റെ ചിത്രീകരണം ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് ലോകേഷ് ഒരു അഭിമുഖത്തിൽ പങ്കുവച്ചിരുന്നു. അതിനു മുന്നോടിയായി ഒരു teaser പുറത്തുവിടുമെന്നും ലോകേഷ് ഒരു തമിഴ് യൂട്യൂബ് ചാനലിൽ നൽകിയ തന്റെ പ്രത്യേക അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ title ടീസറാകും എത്തുക എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും 171 തലൈവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷകളാണ് ഉണ്ടാക്കുന്നത്. ചിത്രത്തിന്റെ അനിരുദ്ധ് സ്പെഷ്യൽ മ്യൂസിക്കും കൂടി ചേരുമ്പോൾ അതൊരു വമ്പൻ സംഭവമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ് രജനി ആരാധകർ. LCUവിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല എന്ന് പറയുമ്പോഴും ആളുകൾ പ്രതീക്ഷിക്കുകയാണ് വിക്രമിലെ കമൽഹാസനും അതുപോലെ തന്നെ thalaivar 171-ലെ അതും റോളക്സിന്റെ ഡാഡിയായിട്ടുള്ള കമൽഹാസനുമായിട്ടുള്ള ഒരു യുദ്ധം തന്നെ ആളുകൾ മെനഞ്ഞെടുക്കുകയാണ്. ഏതായാലും കാത്തിരിക്കാം ഈ സിനിമയെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.